ഇറ്റ് വിൽ ബി വെരി ഡിഫിക്കൾട്ട് ബിക്കോസ് നമ്മൾ ഒരു ടോക്സിക് എൻവയോമെന്റ് പറയാൻ ഒരാൾക്ക് തേർഡ് പാർട്ടിക്ക് വന്ന് നോക്കി പറയാൻ ഇതായിരിക്കും പക്ഷെ നമ്മുടെ ഒരുപാട് ഇമോഷൻസ് ഇൻവെസ്റ്റ് ചെയ്തൊരു സ്ഥലമാണെങ്കിൽ അവിടെ നീ വിട്ടുപോരാനൊക്കെ ഭയങ്കര ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് നമ്മളൊക്കെ ഇമോഷണൽ ബീങ്സ് ആണ് നമ്മുടെ പല കാര്യങ്ങളിലും വൾണറബിളായിട്ടായിരിക്കും പല സാഹചര്യങ്ങളിലും നമ്മൾ നിന്നുകൊണ്ടിരിക്കുന്ന പല കാര്യ സൊസൈറ്റിനെ ചിന്തിച്ചിട്ട് എന്റെ ഒരു ആത്മാർത്ഥത എന്റെ ഒരു എന്നാലും എന്റെ ഒരു ബെസ്റ്റ് ബെസ്റ്റല്ലേ ഞാൻ കൊടുത്ത് ഇങ്ങനെന്തൊക്കെ പല കാര്യങ്ങളും വിചാരിച്ചിട്ടായിരിക്കും വർക്കിലാണെങ്കിലും കേട്ടോ ഇപ്പൊ ഒരു ഒരു ജോലിക്ക് പോകുകയാണെങ്കിൽ അവിടെ ഞാൻ എന്റെ ഏറ്റവും ആഗ്രഹിച്ച ജോലി ആണെങ്കിലും അത് എന്നെ ഭയങ്കരമായിട്ട് തളർത്തുകയാണെങ്കിൽ വി ഹാവ് ടു ബി സ്ട്രോങ് ഇനഫ് ടു ഗെറ്റ് ഔട്ട് ഓഫ് ഇറ്റ് ടോക്സിക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക് വിടാനേ ൊന്നും സോഷ്യൽ മീഡിയയെ ബോധി സോഷ്യൽ മീഡിയയെ ബോധിപ്പിച്ച് മാത്രമേ ജീവിക്കാവൂ എന്ന അലിഖിത പോളിസി സമൂഹത്തിൽ നിലനിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് അത് നന്നായിട്ട് തോന്നുന്നുണ്ട് ഞാൻ എപ്പോഴും എന്റെ ചേച്ചിയായിട്ട് ഞങ്ങൾ ഉണ്ടാവുന്ന ഒരു ആണ് അതായത് ചേച്ചി ചേച്ചിയുടെ ഓൺലൈൻ ഇതിനകത്തൂടെ വന്നിട്ട് എപ്പോഴും എന്താ എന്ത് വന്നാലും ഹാപ്പി ആയിട്ടുള്ള പോസ്റ്റേ ഇടുള്ളൂ പക്ഷെ ഐ ഓൾവേസ് ടെലർ ഇഫ് യു ആർ എന്തെങ്കിലും ഒരു റോങ് റൂമറോ എന്തെങ്കിലും വരികയാണെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യണം എന്നിട്ട് ഇപ്പൊ സത്യം പറയണം വളരെ ജെനുവൻ ആയിട്ട് ഞാൻ റീസെൻറ്റ്ലി വേറൊരു ഇടത്തിൽ ഞാൻ അത് പറഞ്ഞായിരുന്നു ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഭയങ്കര നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ഈ ഒരു ഇമേജ് മാത്രം പുറത്ത് കാണിച്ചാൽ ആൾക്കാർക്ക് നമ്മളിഷ്ടപ്പെടും പക്ഷെ നമ്മൾ വളരെ ജെനുവിനായിട്ട് നമ്മുടെ മെയിൻ വീണ നമ്മൾ പാളിയ ഡെസിഷൻസ് ആണെങ്കിലും നമ്മുടെ എന്തെങ്കിലും നിലപാടുകളാണെങ്കിലും വന്ന് പച്ചയ്ക്ക് പറയുന്ന ആൾക്കാർക്ക് ഭയങ്കര വിമർശനമായിരിക്കും നേരെ മറിച്ച് ഒരു പ്രശ്നം ഉണ്ട് അതിന്റെ തൊട്ട് പറയാം നമ്മളൊരു പത്തിരുപത് വീഡിയോ ചെയ്യാണ് നന്മ കാണിച്ചുകൊണ്ട് യു ആർ യു ആർ എ ഗുഡ് പേഴ്സൺ അയ്യോ ഇയാളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യോ അയ്യോ പാവോ അങ്ങനെ ചിന്തിക്കുള്ളൂ പക്ഷെ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയനെ ബോധിപ്പിച്ചത് തന്നെയാണ് ഇനിയുള്ള ജനറേഷൻ ഇതിനകത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ ഈ ലൈംലൈറ്റ് അല്ലെങ്കിൽ ഈ ഷോ ബേസിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇനിയുള്ള ജനറേഷൻ എങ്ങനെ സോഷ്യൽ മീഡിയക്ക് കേറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലെങ്കിൽ പ്രോപ്പർ പി ആർ വർക്ക് ഇത് പഠിച്ചിട്ട് ഇറങ്ങുക അല്ലെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾ ജെനുവിൻ ആയിട്ട് നിന്നുകൊണ്ട് പഴയ കാലത്തൊക്കെ നമ്മളെ ഒരു കാര്യമാണ് നിങ്ങൾ എന്താണോ അങ്ങനെ നിൽക്കുക ഇനി അതൊന്നും നടക്കില്ല ഇത്രയും സോഷ്യൽ മീഡിയ വളർന്നുകൊണ്ടും എല്ലാ ഒരു വീട്ടില് അഞ്ചു വയസ്സുള്ള കുട്ടി തൊട്ട് അമ്പത്തഞ്ചു വയസ്സുള്ള അമ്മയുടെ കയ്യിൽ വരെയും ഫോണുള്ള സമയത്ത് ഇത്രയും ആൾക്കാരെ ഒരേപോലെ അവർക്ക് മനസ്സിലാവുന്ന ഒറ്റ ഭാഷ ഉണ്ടാവുള്ളു നന്മ ഈ നന്മ മാക്സിമം കാണിച്ചുകൊണ്ട് എത്ര ഉടായ്പ ആണെങ്കിലും നിങ്ങള് ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ പറ്റും ഐ ഹ് ഓൾവേസ് ഫെൽ സോ സോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ജെനുവിനിറ്റിയേക്കാൾ കൂടുതൽ വേണം അപ്പോ ആബ്സൊലൂട്ട്ലി കാരണം ഇപ്പൊ ഞങ്ങളുടെ കേസിൽ കേസിലപ്പോ ഞാനൊക്കെ വന്ന് ഇങ്ങനെ വന്ന് നിന്ന് സംസാരിച്ചിട്ട് എന്ത് മാത്രം ഹിറ്റ് ഉണ്ടായത് എന്ന് ഞാൻ ഈ പറയുന്ന ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ചെയ്ത് ഉപദ്രവിച്ചിട്ടുണ്ടോ ഐ ഹാവ് മൈ സിസ്റ്റർ ഹാസ് നോട്ട് ഇപ്പം അതിനകത്തല്ല കാര്യം നേരെ മറിച്ച് ഞാൻ ഒരുപാട് ഇപ്പം ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യമല്ല പറയുന്നത് ഞാൻ ഒരുപാട് പേരെ എനിക്ക് പേഴ്സണൽ ലൈഫില് ലോക അറിയാം പക്ഷെ അവരൊക്കെ ഭയങ്കര നല്ല ഇമേജ് കൊണ്ടുനടക്കുന്ന ആൾക്കാർ കള്ളന്മാര് മാത്രമല്ല കള്ളികളും ഒരുപാട് പേരുണ്ട് പക്ഷെ അവർക്കൊക്കെ മീഡിയയിൽ അവരുടെ അവരുടെ പ്രൊഫൈല് കയറിയ നന്മ മാത്രമേ ഉള്ളൂ കളിക്കാൻ അറിയാമോ അവർക്ക് ദാറ്റ് തിങ് വി ഹാവ് ടു ഒന്നല്ല പഠിക്കുക അല്ലെങ്കിൽ മാറിയിക്കുക അല്ലെങ്കിൽ മൂന്ന് മൂന്നോപ്ഷനേ ഉള്ളു ഒന്നല്ലെങ്കിൽ കള്ളത്രം കാണിച്ച് നിക്കാറിയ അല്ലെങ്കിൽ ഒരു പുതിയ എന്താ പറയാ പുതിയൊരു പേഴ്സണോണ ബിൽഡ് ചെയ്യുക അല്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ എടുത്തുകൊണ്ട് മുമ്പോട്ട് പോവാ ഞങ്ങൾ ആ മൂന്നാമത്തേല് കൊറേ കാലമായിട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരു കള്ളത്തരം കാണിച്ച് തുടങ്ങിയിട്ടും കാര്യമില്ല അതേക്കില്ല അവര് നമ്മൾ ട്രൈ പോലും ചെയ്യുന്നില്ല അപ്പൊ ശരിക്കും കളിക്കാൻ അറിയാവുന്നവർ മാത്രം ഇറങ്ങേണ്ട ഒരു ശരിയല്ല ഞാൻ പറഞ്ഞത് സർവൈവൽ ഓഫ് കലിയുഗം ഇവിടെ വേറെ അതിന്റെ ഒപ്പം ഞാൻ ഒന്നാമത്തെ സോഷ്യൽ മീഡിയ പേഴ്സൺ അല്ലേ ഇതൊക്കെ കൂടെ കേൾക്കും മനുഷ്യനായി നമുക്കൊക്കെ ഒരു രീതിയിലും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത വേറെ ടൈപ്പ് ഒരു ലോകം തന്നെയാണ് ഇത് പറയണത് ബാപ്രേ എന്തെങ്കിലും നിങ്ങളെ എന്തെങ്കിലും നിങ്ങളെ എല്ലാവർക്കും മനസ്സിലാകും എന്ന വിശ്വാസത്തിൽ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാം അങ്ങനെ അങ്ങനെ അതാണ് ഞങ്ങളുടെ ആ ഒരു വേർഡ് ഉണ്ടല്ലോ ഹോപ്പ് കാരണം നമ്മുടെ ഉള്ളില് എപ്പോഴും പറയും സത്യം എന്തൊക്കെ വെച്ച് അടച്ചു വെച്ചാലും അത് പുറത്തു വരും അതുപോലെ ഒരു ഡയമണ്ട് എത്ര അഴുക്കിനടിയിലിട്ടാലും നമ്മളെ തുടച്ചെടുത്ത് വിൽ സ്റ്റിൽ ഷൈൻ അപ്പം ഞങ്ങളുടെ വീട്ടിൽ എന്റെ അച്ഛൻ ഒരുപാട് വിഷമിച്ചു ഒരുപാട് വിഷമിച്ചിരിക്കുമ്പോ അവര് പറയുന്നത് ണ്ട് ഒരു ദിവസം വരും ആ ദിവസത്തിന് അത് എനിക്ക് വെയിറ്റ് വെയിറ്റ് ഫോർ ദാറ്റ് ഡേ ആൻഡ് ഇത്രയും ഡീപ്പായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് ഐ ക്യാൻ അണ്ടർസ്റ്റാൻഡ് അബ്രാമി ആ ഒരു ഇപ്പൊ സീ ഞാനും പുറമേന്നല്ല ഇത്ര നാളും നിങ്ങളുടെ പ്രോബ്ലംസ് കണ്ടുവരുന്നു ഇപ്പം ഐ എം ടോക്കിംഗ് ഇത് ആ ഒരു ഇതിനോട് പറയുമ്പോൾ എനിക്ക് അഭിരാമി എത്ര ചിരിച്ചോണ്ടാണ് പറയുന്നെങ്കിലും എനിക്ക് ആ ഉള്ളിന്ന് അതിന്റെ ആ സ്കിൽ പൊട്ടിപ്പോന്നു കാര്യ എന്റെയും കണ്ടെന്ന് പറയുന്നു നമുക്ക് ആ ഒരു പെയിൻ ശരിക്കും നമുക്കത് മനസ്സിലാവും നിങ്ങള് നോയിങ്കിലേ അൺ നോയിങ്കിലേ എന്തൊക്കെയല്ലേ നിങ്ങളത് അപ്പൊ അതെന്തായാലും ഒരു സമയം ഇപ്പൊ എന്തായാലും ഞങ്ങളുടെ അച്ഛൻ മുകളിലും ഉണ്ട് സോ പുള്ളി അവിടെ നിന്ന് ഗെയിംസ് കളിച്ചോളൂ ഞങ്ങൾ കളിക്കാൻ പറ്റാതെ ഗെയിംസ് ഹിൽ ഡു ഇറ്റ് ഫോർ അസ് അപ്പൊ അതായത് ഇത് മാത്രല്ല ഈ പറയുന്ന ചേച്ചിയുടെ പ്രീവിയസ് മാര്യേജിന്റെ കാര്യം മാത്രമല്ല ഓൾ ടുഗെദർ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യാത്ത വളരെ ജനുവൻ ആയിട്ട് നിന്നിട്ടുള്ള ആൾക്കാരാണ് ഒരു പോയിന്റ് പാപ്പു എന്ന് പറയുന്ന ഒരാളുടെ മുമ്പിൽ ഞങ്ങൾക്ക് അത് കാണിച്ചു കൊടുക്കാൻ പറ്റും പിന്നെ ആ കുഞ്ഞിന്റെ ഒരു പ്രയാസം ദൈവം ഞങ്ങളുടെ ഒക്കെ പിന്നെയും പോട്ടെ കുഴപ്പമില്ല പക്ഷെ ഈ പറയുന്നൊരു എനർജി ഒക്കെ മുകളിൽ ഉണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ ഒരു സാധനം കാണാരിക്കില്ല അപ്പം